പ്രിയമുള്ളവരെ, മറ്റം നിത്യസഹായ മാതാ തീർത്ഥകേന്ദ്രത്തിൽ ഏകദിന ശുശ്രൂഷ.
സാന്നിധ്യം നിങ്ങളുടെ ജീവിതയാത്രയിലും നിങ്ങളുടെ ഇടവകയിലും നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ മക്കളിലും എല്ലാം നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തെ ഏകപുത്രൻ.
ഇന്നത്തെ ശുശ്രൂഷ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ തക്ക വലിയ കൃപ നൽകണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ രഹസ്യം ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
രണ്ടാം ദിവ്യരഹസ്യം. എലീശ മുഖമേ വാക്കാട്.
ശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ.
അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. പരിശുദ്ധ ജപമാല രാജ്ഞി, സമാധാനത്തിന്റെ രാജ്ഞി, സകല കാവൽ മാലാഖമാരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സകല വിശുദ്ധരെ, പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യല്ലയോ യേശുവിനമ്മേ മാതാവേ, അരുമസുതർക്ക് ആലംബമേ, ഇരുകൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെ അല്ലയോ.
സന്നിധിയിൽ വന്ന് നമുക്ക് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട് ദൈവം കൃപ പേര് ചൊല്ലി വിളിച്ചവരാണ് ഈ ഏതാനും പേരവിടെ ഇരിക്കുന്നത്. നമുക്കറിയാലോ, മറ്റു ഇടവകയിൽ ഇഷ്ടപ്രകാരം ആൾക്കാരുണ്ട്, വന്ന് ഈ പള്ളി നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകാൻ തക്ക രീതിയിലുള്ള ആൾക്കാരുണ്ട്. പക്ഷെ വിളി വിളിക്കപ്പെട്ടത് അവരൊന്നുമല്ല, ഈ ഇരിക്കുന്ന നമ്മൾ കുറച്ച് പേര് മാത്രമാണ്. ശുശ്രൂഷ ചെയ്യാനായിട്ട് നിങ്ങളെ സുപരിചിതർ തന്നെയാണ് രണ്ട് മുഖങ്ങളും. പ്രത്യേകിച്ച് കഴിഞ്ഞ ഡിസംബറിൽ കടന്നു വന്നതാണ് നമ്മുടെ ജോജു ഡേവിഡ് ബ്രദർ. തിരുത്തിപ്പറമ്പിലാണ് അദ്ദേഹത്തിന്റെ വീട്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ചാഴ്ചകൾക്ക് മുൻപേ ബ്രദറിനെ വിളിച്ചപ്പോൾ ബ്രദർ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് കടന്നു വരാൻ തയ്യാറായി. ജോജു ബ്രദറാണ്. കൈകളടിച്ച് നമുക്ക് ജോജു ബ്രദറിനെ നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് മനോഹരമായിട്ട് നമ്മുടെ ഗാനങ്ങളൊക്കെ ആലോചിച്ച് എനിക്കിവിടെ പാട്ട് പാടാൻ വന്നിട്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞു എന്ന് തോന്നുന്നു ഇവിടെ കടന്നു വന്നിട്ട്. പക്ഷെ രണ്ടു തവണയ്ക്ക് ശേഷം വിൻസെന്റ് ചേട്ടൻ ഞാൻ കാണാനിട വന്നു. വിൻസെന്റ് ചേട്ടൻ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു ചെറിയ ആളല്ല. ആള് നമുക്ക് വേണ്ടി ഈ കീബോർഡ് ഉപയോഗിക്കാനും പാടാനും അതുപോലെ തന്നെ മറ്റ് അനവധി കഴിവുകൾ ദൈവം കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മുടെ കഴിഞ്ഞ കൊന്തമാസത്തില് നമ്മുടെ ഇവിടെ മാതാവിന്റെ ഗ്രോട്ടോകളും ഇതൊക്കെ ഉണ്ടാക്കിയപ്പോൾ അതിന് മാർക്കിടാൻ വന്ന ഒരു വ്യക്തിയാണ് വിൻസെന്റ് ചേട്ടൻ. നമ്മുടെ ബോൺനത്താലെ, അതായത് നമ്മുടെ ക്രിസ്മസ് കരോളിന് വേണ്ടി നമ്മുടെ എല്ലാ യൂണിറ്റുകളും പങ്കെടുത്തപ്പോൾ അതിന് മാർക്കിടാൻ കടന്നു വന്നത് വിൻസെന്റ് ഏട്ടൻ തന്നെയാണ്. അങ്ങനെ വിൻസെന്റ് ഏട്ടന് ഒത്തിരി ഒത്തിരി കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ട്, കൃപകൾ കൊടുത്തിട്ടുണ്ട്. ആ വിൻസെന്റ് ഏട്ടനെ നമുക്ക് ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് കൈകളടിച്ച് നമുക്ക് സ്വാഗതം ചെയ്യാം. അതുപോലെ നിങ്ങൾ ഓരോരുത്തരെയും ഈശോയുടെ നാമത്തിൽ സ്വാഗതം ചെയ്യാം. ശക്തമായിട്ട് നമുക്ക് ഈ കുറച്ച് പേരുള്ളൂ എങ്കിൽ അതാണ് ഏറ്റവും അതിന്റെ പവർ. കർത്താവ്, കാരണം കർത്താവ് പേര് ചൊല്ലി വിളിച്ചിട്ട് ഇവിടെ മറ്റുള്ളവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാനായിട്ട്, നമ്മുടെ ഇടവയ്ക്ക് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും.
Praise the Lord. Hallelujah.
Hallelujah.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം, പുതിയൊരു വർഷത്തിലെ ആദ്യത്തെ ശുശ്രൂഷ അല്ലേ? മിണ്ടില്ലേ?
അതെ.
ആ പറയൂ. നിങ്ങളോടുള്ള അതിയായ സ്നേഹം കാരണമാണ് വീണ്ടും തൊട്ടടുത്ത ശുശ്രൂഷയും ഞാൻ ഏറ്റെടുക്കാൻ കാരണം. കഴിഞ്ഞ ഡിസംബർ പതിനാലാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് നമ്മളിവിടെ കൂടിയത്. വീണ്ടും നമ്മൾ ജനുവരിയിലെ തിരുനാൾ കാരണം നമ്മൾ കൂട്ടായ്മ ഉണ്ടായില്ല അല്ലേ?
അതെ.
വീണ്ടും നമ്മൾ ഫെബ്രുവരിയിൽ ഇതാ കൂടുന്നു. ഈ സ്ഥലത്തേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക അഭിഷേകം, ഈ സ്ഥലത്തിന്റെ തന്നെ ഒരു വലിയൊരു അഭിഷേകം. കാരണം മാതാവിന്റെ നിറഞ്ഞ സാന്നിധ്യമുള്ള ഈ മലമുകൾ. ഞാനിങ്ങോട്ട് വരുമ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി, ഇപ്പൊ പുതിയ അച്ഛനല്ലേ നമ്മുടെ ഫ്രാൻസിസ് ആളൂർ അച്ഛൻ, അച്ഛൻ്റെ അടുത്ത് പോയി അച്ഛൻ ബ്ലസ് ചെയ്തു. അവിടെ വിശുദ്ധ ബലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൊച്ചച്ഛനെ കാണാൻ പറ്റിയില്ല, എങ്കിലും നിങ്ങളെ കാണാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. സഹോദരങ്ങളെ, ഇപ്പൊ ഞാൻ രണ്ടു ദിവസം മുമ്പ് ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിലായിരുന്നു ശുശ്രൂഷ. നാളെ ഈ നേരത്ത് എറണാകുളം ഹൈക്കോടതിയുടെ മുമ്പിലുള്ള ഇൻഫന്റ് ജീസസ് ദേവാലയത്തിലെ നാളെ ഈ സമയത്ത് ശുശ്രൂഷ. ഇങ്ങനെ ശുശ്രൂഷകളുമായിട്ട് ഞാൻ ഓടി നടക്കുമ്പോ ഞാൻ നിങ്ങളോട്, നമുക്കൊക്കെ ആവശ്യങ്ങളുണ്ട് ഇല്ലേ? അതിലുപരിയായി എനിക്ക് നിങ്ങളോട് ഒരു അപേക്ഷയുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. കാരണം നമ്മളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ലഭിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചുള്ള ആകുലതയാണ് എപ്പോഴും നമുക്ക്. എന്നാൽ ലഭിച്ചതിനെ കുറിച്ചുള്ള സന്തോഷം നമുക്കില്ല. Hallelujah, Hallelujah, hallelujah.
hallelujah.
നിങ്ങൾ നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലേക്ക്, ഇരുപത്തിനാലില് ഇരുപത്തിയഞ്ചിലേക്ക് പ്രവേശിച്ചു. എന്തു യോഗ്യതയാണ്! ഇപ്പൊ ഞാൻ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ നന്ദി പറയായിരുന്നു ഇങ്ങോട്ട് വണ്ടി ഓടിക്കുമ്പോഴൊക്കെ, ദൈവം എന്തു യോഗ്യതയുണ്ട് മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിൽ വന്ന് വീണ്ടും ഒരു ശുശ്രൂഷ ചെയ്യാൻ. ദൈവത്തിന്റെ കരുണയല്ലേ? അല്ലേ? പറയൂ.
ഹല്ലേലൂയ. ഈ സന്തോഷത്തിന്റെ കൂട്ടായ്മ നമ്മൾ രൂപപ്പെടണമെങ്കിൽ എന്ത് സംഭവിക്കണം? നമ്മൾ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി ധരിക്കണം. ഹല്ലേലൂയ.
Hallelujah.
ഇതുപോലെ തന്നെയായിരുന്നു യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യന്മാര്. പക്ഷെ അവരാ പത്തു ദിവസം പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന്, നമ്മുടെ അമ്മ പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചപ്പോ ഇതിന്റെ കാരണം എന്താണെന്ന് അറിയുമോ നിങ്ങൾക്ക്? പരിശുദ്ധ അമ്മ, നിങ്ങൾ നോക്ക്, രണ്ടാം അധ്യായം യോഹന്നാന്റെ സുവിശേഷം, ലൂക്കാന്റെ സുവിശേഷം അല്ല, യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തില് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് എന്ത്? കാനായിലെ കല്യാണ വിരുന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ ഒരു സന്തോഷത്തോടെ ഇരിക്കും. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്നില്ലേ? ഇന്ന് നേരം വെളുത്ത് എണീറ്റില്ലേ? ഒരു ഹോം നേഴ്സ് ഹോം നേഴ്സ് ആണോ നിങ്ങളെ താങ്ങി പിടിച്ച് എണീപ്പിച്ചത്? നിങ്ങൾ ചായ കുടിച്ചില്ലേ? ഈ ചായക്കപ്പ് നിങ്ങൾ ചുണ്ടോട് അടുപ്പിച്ചത് ഹോം നേഴ്സ് ആണോ? നിങ്ങൾ ഇങ്ങോട്ട് നടന്നാണോ വന്നേ? ഈ കയറ്റം കയറിയോ? അതോ പിന്നീട് ജോൺസൺ ബ്രദർ, ആന്റണി ബ്രദർ ഇങ്ങനെ തള്ളി തള്ളിയാണോ കയറ്റിയിരുന്നേ? ആ ആ എന്നാലും കേറിയല്ലോ, കേറിയല്ലോ. ആ
Hallelujah, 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 hallelujah,
സ്വയം പ്രേരിതമായി സ്തുതിക്കുക. ആരും നിർബന്ധിക്കുന്നില്ല. എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്താണെന്ന ബോധ്യം എനിക്കുണ്ട്.
hallelujah, hallelujah, hallelujah,
യേശുവേ നന്ദി, നന്ദി, നന്ദി. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. നന്ദി ദൈവമേ, നന്ദി, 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 നന്ദി. യേശുവേ നന്ദി, നന്ദി, നന്ദി.
hallelujah, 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 hallelujah,
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ഹല്ലേലൂയ. ആർക്കൊക്കെ മറ്റം ഇടവകയിലെ ആയിരത്തിൽ പരം കുടുംബങ്ങളുണ്ട്. ആരൊക്കെ നിരാശപ്പെട്ടിരിക്കുന്നു, ആർക്കൊക്കെ സന്തോഷിക്കാൻ പറ്റുന്നില്ല, കടന്നു വാ, വന്ന് കാണ്, വന്ന് കാണ്. തൊണ്ണൂറായ അമ്മാമിയും എഴുപതായ അമ്പത് വയസ്സായ മധ്യവയസ്കാരി ചെറുപ്പക്കാരും സന്തോഷിക്കുന്ന ഇവിടെ വന്ന് കാണി മലമുകളിലെ രണ്ട് ദിനവൃത്താന്തം.
രണ്ട് ദിനവൃത്താന്തം.
ഉറക്കെ പറയും, രണ്ട് ദിനവൃത്താന്തം ഏഴാം അധ്യായം പതിനഞ്ച് തുടങ്ങി പതിനാറ് വരെയുള്ള വചനം.
രണ്ട് ദിനവൃത്താന്തം ഏഴാം അധ്യായം പതിനഞ്ച് തുടങ്ങി
കൈകൊണ്ട് എഴുതുമ്പോ വായടക്കണ്ട. ചിലര് കൈ ഉറക്കെ പറഞ്ഞപ്പോ കുറച്ചുപേര് പറയുന്നില്ല. ഇവിടെ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എന്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും.
ഇവിടെ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും.
എന്റെ ഒമ്പത് എട്ട് സക്കറിയ ഒൻപത് എട്ട് സക്കറിയ ഒൻപതാം അധ്യായം എട്ടാമത്തെ വചനം.
ഒൻപത് എട്ട്. സക്കറിയ ഒൻപത് എട്ട്. സക്കറിയ ഒൻപതാം അധ്യായം എട്ടാം വാക്യം.
ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എന്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും.
ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും.
ഞാൻ ആരും തുടങ്ങിയ വചനഭാഗം പത്തു തുടങ്ങിയ ഏശയ്യാ അമ്പത്തഞ്ച് പത്തു തുടങ്ങിയ വചനം ഒന്ന് വായിച്ചേ.
ആരും
മഴയും മഞ്ഞും ആകാശത്തുനിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു.
ആ ആ ആ
അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു.
ആ ആ
എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല.
ആ ആ
എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും.
ആ
ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും, സമാധാനത്തിൽ നയിക്കപ്പെടും.
ഉം ഉം
മലകളും കുന്നുകളും നിങ്ങളുടെ മുൻപിൽ ആർത്തുപാടും.
ആ
വനവൃക്ഷങ്ങൾ കൈകൊട്ടും.
ആ
മുൾച്ചെടിക്ക് പകരം സരളവൃക്ഷവും കാരക്കയ്ക്ക് പകരം സൗഗന്ധികവും മുളയ്ക്കും.
ആ ആ
ഇത് കർത്താവിന് ഒരു സ്മാരകമായിരിക്കും, ഒരിക്കലും നശിക്കാത്ത ശാശ്വത സ്മാരകം.
ആ ഹാലേലൂയ. വിശ്വാസം വർദ്ധിപ്പിക്കണമേ. വിശ്വാസം വർദ്ധിച്ചു കഴിയുമ്പോഴാണ് പിന്നെ നമുക്ക് നമുക്ക് ദിവസം നീണ്ടാലും പ്രശ്നമില്ല, നമുക്ക് ഇതൊന്നും നമ്മളെ ബാധിക്കാത്തത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ആദ്യം നമ്മൾ വിശ്വാസത്തിൽ ആഴപ്പെടണം. വിശ്വാസത്തിൽ ആഴപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലെ ഫസ്റ്റ് സ്റ്റെപ്പ്. സെക്കൻഡ് സ്റ്റെപ്പാണ് എന്ത്? വചനം വെച്ച് നമ്മൾ ഈ നിയോഗം സമർപ്പിക്കുക. ഹാലേലൂയ. അപ്പൊ ഞാൻ എന്റെ രണ്ട് മക്കള് ദുബായിലാണ്.
ഹല്ലേലൂയ.
കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞതാണ്. ഒന്ന് പതിനാല് യോഹന്നാൻ പോയ ഗ്യാസ് പോയ യോഹന്നാൻ.
ഒന്നാം അധ്യായം പതിനാലാമത്തെ വചനം.
ഒന്നാം അധ്യായം പതിനാലാം വാക്യം.
യോഹന്നാൻ ഒന്നാം അധ്യായം പതിനാലാമത്തെ വചനം.
യോഹന്നാൻ ഒന്നാം അധ്യായം പതിനാലാം വചനം.
വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു.
വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു.
അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു.
അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു.
കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതന്റെയുമായ മഹത്വം.
കൃപയിൽ സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതന്റെയുമായ.
പീഡിപ്പിക്കാൻ ഉപദ്രവിക്കാൻ വരുമ്പോ ഫൗസ്റ്റീന ഈ വചനം പറഞ്ഞിട്ടാണ് സാത്താനെ ഓടിച്ചിരുന്നത്. തിന്മയുടെ ഏതെങ്കിലും നിങ്ങൾക്ക് ഒരു ഉപദ്രവം നിങ്ങളുടെ ഭവനത്തിനോ നിങ്ങൾക്കോ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണം. വളരെ പവർഫുൾ ആയിട്ടുള്ള വചനങ്ങളാണ് ഇന്ന് സെലക്റ്റീവായി നിങ്ങൾക്ക് തരുന്നത്. ഫൗസ്റ്റീനയുടെ ജീവിതത്തിലെ ഒത്തിരി തവണ ഈ പിശാചിന്റെ സാത്താന്റെ ഉപദ്രവം ഉണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ ഫൗസ്റ്റീന ഈ സാത്താനെ ഓടിപ്പിച്ചിരുന്നത് ഈ വചനം പറഞ്ഞിട്ടാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാമത്തെ വചനം ഒരിക്കൽ കൂടി നമുക്ക് വായിക്കാം. അപ്പസ്തോല പ്രവർത്തനം പതിനാലാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനഭാഗം. ഇത് എഴുതാൻ വേണ്ടി ഞാൻ പറഞ്ഞാണ്. അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെ വചനം എഴുതിയോ? പറയാം നമുക്ക്. പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനം.
പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള
നിങ്ങൾ കുരിശിൽ തറച്ചു കൊല്ലുകയും മരിച്ചവരിൽ നിന്ന് ദൈവം ഉയർപ്പിക്കുകയും ചെയ്ത നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് ഈ മനുഷ്യൻ സുഖം പ്രാപിച്ചത്.
നിങ്ങൾ കുരിശിൽ തറച്ചു കൊല്ലുകയും മരിച്ചവരിൽ നിന്ന് ദൈവം ഉയർപ്പിക്കുകയും ചെയ്ത നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് ഈ മനുഷ്യൻ സുഖം പ്രാപിച്ചത്.
നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് വീട്ടുപണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു.
നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് വീട്ടുപണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല്
ആ കല്ലാണ് യേശു.
മൂലക്കല്ലായി തീർന്നു. ആ കല്ലാണ് യേശു.
മറ്റാരിലും രക്ഷയില്ല.
മറ്റാരിലും രക്ഷയില്ല.
ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
Hallelujah, hallelujah.
hallelujah, Hallelujah,
വെളിവാക്കി തരിക, വെളിവാക്കി തരിക. ഇപ്പൊ നമ്മളുടെ നമ്മുടെ സഭയിലൊക്കെ നടക്കുന്ന കാരണങ്ങളുടെ പ്രധാന ഘടകം എന്താ? ക്ഷമിക്കാൻ പറ്റാത്തതല്ലേ? ഒരു കൂട്ടർ ക്ഷമിച്ച പ്രശ്നമുണ്ടോ? അല്ല, ആര് ക്ഷമിക്കുന്നുള്ളതാണ് പ്രശ്നം. പറയാ, ക്ഷമിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ വീട്ടിലെ പ്രശ്നം, നമ്മുടെ കൂട്ടായ്മയിലെ പ്രശ്നം, നമ്മുടെ ഇടവകയിലെ പ്രശ്നം, കുടുംബ യൂണിറ്റിലെ പ്രശ്നം, തൊഴിൽ മേഖലയിലെ പ്രശ്നം, എവിടെയൊക്കെ പ്രശ്നമുണ്ടോ അതിന്റെ പ്രധാന ഘടകം നമ്മൾ തപ്പി തപ്പി ചെന്നാൽ ക്ഷമിക്കാൻ പറ്റാത്തത്. ആരും പൂർണ്ണരല്ല. പൂർണ്ണനായിട്ട് ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് യേശുവാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, hallelujah. ആ പൂർണ്ണതയിലേക്ക് എത്തിക്കാനാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. മനസ്സിലായോ? യേശു എന്തിനാ എന്തിനാ നമ്മൾ വിളിച്ചേക്കണേ അറിയോ നിങ്ങക്ക്?
ഞാൻ പൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായി.
ആ ആ അതായത് യേശുവിനെ പോലെ ആക്കാനാണ് നമ്മൾ വിളിച്ചേക്കണേ. അല്ലാണ്ട് നമ്മുടെ രോഗം മാറ്റാനോ നമ്മുടെ വീട് പണി നടക്കാനോ മോളെ കല്യാണം നടക്കാനോ മോളെ ആദ്യത്തെ പ്രസവം ആൺകുട്ടിയാവാനോ അതൊക്കെ നടന്നോട്ടെ, അതൊക്കെ അതിന്റെ കൂടെ ഉണ്ടാവും. പക്ഷെ യേശു നമ്മളെ വിളിച്ചതിന്റെ കാരണം യേശുവിനെ പോലെ നമ്മെ ആക്കാനാണ്. മനസ്സിലായോ? വിട്ടുവീഴ്ച ചെയ്യുക, ക്ഷമിക്കുക, ഏറ്റവും സ്നേഹത്തോടെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക, ഏറ്റവും സ്നേഹത്തോടെ നല്ല മൂഡ് നോക്കിയിട്ട് എന്ത് ഒക്കെ.
അഞ്ചപ്പം അയ്യായിരം പേർ.
ആ യേശു ഇത് കേട്ട് അവിടെ നിന്ന് പിൻവാങ്ങി. ഏത് കേട്ടിട്ട്? സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദം, അതിന്റെ മുമ്പിലത്തെ പാരഗ്രാഫിലുള്ളതാണ്. അത് കേട്ടിട്ട് പിൻവാങ്ങി തനിച്ചൊരു വിജന സ്ഥലത്തേക്ക് പോയി. ഇതറിഞ്ഞ ജനക്കൂട്ടം പട്ടണത്തിൽ നിന്ന് കാൽനടയായി പിന്തുടർന്നു.
വിശ്വാസത്താൽ കാണുന്നു കൺകൾ രണ്ടാകുന്നു, കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്നവോ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്ന കാര്യങ്ങൾ കൺമുമ്പിലെന്നവോ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
യേശു തിബേരിയാസ് കടൽത്തീരത്ത് വെച്ച് ശിഷ്യന്മാർക്ക് വീണ്ടും തന്നെ തന്നെ വെളിപ്പെടുത്തി. അവൻ ഇപ്രകാരം വെളിപ്പെടുത്തിയത് ഇപ്രകാരമാണ്: ശിമയോൻ പത്രോസ്, ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ്, ഗലീലയിലെ കാനായിൽ നിന്നുള്ള നഥാനയേൽ, സെബദിയുടെ പുത്രന്മാർ എന്നിവരും വേറെ രണ്ട് ശിഷ്യന്മാരും ഒരുമിച്ചിരിക്കുകയായിരുന്നു. ശിമയോൻ പത്രോസ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. അവർ പറഞ്ഞു, ഞങ്ങളും നിന്നോടുകൂടെ വരുന്നു. ഹല്ലേലൂയ.
യേശുവില്ലെങ്കിൽ യേശുവിന്റെ കൂടെ ആയിരിക്കാം നിന്റെ തുടർന്നുള്ള യാത്ര. അല്ലെങ്കിൽ നീ നിന്റെ ആ യാത്ര പരാജയത്തിലേക്ക് കലാശിക്കും. ഹാലേലുയ്യ, ഹാലേലുയ്യ.
ഹല്ലേലൂയ.
അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? പിന്നീട് അവിടെ
അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. എനി- എന്താന്ന് എനിക്കറിയില്ല, വേദനയില്ല.
ഒരു വേദനയാണോ?
ഒരു ആ, സം- ഒരു അനുഭവം എന്ന് വെച്ചാൽ നല്ലൊരു അനുഭവമായിരുന്നു അത്. പിന്നെ എനിക്ക് നല്ലൊരു എന്താ പറയുക സന്തോഷം എന്തൊരു ഇത് തോന്നി എനിക്ക്. പക്ഷെ എന്താന്ന് എനിക്കറിയില്ല. എനിക്ക് ഷുഗറുണ്ട്. പക്ഷെ എനിക്ക് ഇഞ്ചക്ഷനൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ സൗഖ്യം തന്നതാണെന്ന് എനിക്കറിയില്ല.
നമുക്ക്
ഞാൻ സൗഖ്യമാണെന്ന് ഞാൻ വിശ്വസിക്കണം. എനിക്ക് കൈ പൊന്തിക്കാനൊക്കെ ഷോൾഡറിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ചില സമയത്ത്. അപ്പൊ ഞാൻ അത് ഷോ കർത്താവ് സൗഖ്യം തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
നമുക്ക് കൈയടിച്ച് നന്ദി പറയാം. നമ്മളും വിശ്വസിക്കും, ഞങ്ങളും വിശ്വസിക്കും.
പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
കരങ്ങൾ സ്വന്തം ശിരസിലേക്ക് വെച്ച്, ഇരുകരവും സ്വന്തം ശിരസിലേക്ക് വെച്ച്, ഒരു സന്തോഷവും ഇല്ലാത്ത അവസ്ഥ, ഒന്ന് സന്തോഷിക്കാൻ പറ്റാത്ത അവസ്ഥ, നിരാശയ്ക്ക് അടിപ്പെട്ട അവസ്ഥ, എത്ര വിചാരിച്ചിട്ടും ഒരു സന്തോഷത്തിലേക്ക് കടന്നു വരാൻ പറ്റാത്ത അവസ്ഥ. ഒന്ന്, നമ്മുടെ ചിന്തകളാണ് സാത്താൻ കൈയടക്കിയിരിക്കുന്നത്. ചിന്തകളാണ് നമ്മളെ നിരാശയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇരുകരവും സ്വന്തം ശിരസിൽ വെച്ച് ഈശോയുടെ തിരുരക്തത്താൽ നമ്മുടെ ചിന്താമണ്ഡലത്തെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, പുത്തനൊരു അനുഭവം ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്താൽ, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
പക്ഷേ ആ വിശുദ്ധിയുടെ അളവിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരാത്തതാണ് നമ്മുടെ ബലഹീനത. ഈ ഒരു വലിയ ബോധ്യം ദൈവ നമുക്ക് ലഭിക്കാതിരിക്കാൻ സാത്താൻ തന്റെ നിരാശയുടെ ആയുധമെടുത്ത് നമ്മളെ തളർത്തും. അല്ലെങ്കിൽ നമ്മളെ ഒന്നും പിടിച്ചാൽ കിട്ടില്ല എന്ന് അവനറിയാം. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ച അതേ ആത്മാവാണ് എന്നിലും നിങ്ങളിലുമുള്ളത്. Hallelujah, ഹല്ലേലൂയ.
Hallelujah.
സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയണം. ഹാലേലുയ, ഹാലേലുയ. ഒന്ന് ഏറ്റു പറഞ്ഞേ, ഒന്ന് തെസ്സലോനിക്ക നാലാം അധ്യായം നാലാമത്തെ വചനം.
ആഘാതമേ, കരുണയിൻ സാഗരമേ, കൃപയിൻ ഉറവിടമേ, കരുണയിൻ സാഗരമേ, കൃപയിൻ ഉറവിടമേ, ആശ്വാസദായകനേ, നാഥാ
രക്ഷയ്ക്ക് നൽകപ്പെട്ട ഏകനാമം യേശുനാമം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു, യേശു, യേശുവേ. പരിശുദ്ധാത്മാവേ, അഭിഷേകം, ഉന്നതത്തിൽ നിന്നുള്ള ശക്തി ധരിക്കാൻ പരിശുദ്ധാത്മാവേ, ഈ മണിക്കൂറുകൾ പരിശുദ്ധാത്മാവിന്റെ വലിയ നിറവിനായി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിരാശ ബാധിച്ച ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവേ,
എനിക്ക്
യേശുവേ,
ജീവിതയാത്രയതിൽ ഭാരങ്ങളേറിടുമ്പോൾ തളരാതെ ഓടിടുവാൻ തിരുകൃപ മതി എനിക്ക്.
ആമേൻ.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്.
അനുഭവിച്ചറിയായിരുന്നു. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ നിത്യസഹായ മാതാവിന്റെ മടിത്തട്ടിലിരുന്ന് വചനം ശ്രവിക്കുവാനും ഈശോയെ കുറിച്ച് ധ്യാനിക്കുവാനും ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനും നമ്മുടെ എല്ലാ ദുഃഖങ്ങളും വേദനകളും ഒക്കെ ഈശോയ്ക്ക് സമർപ്പിക്കുവാനും എല്ലാമായിട്ട് കർത്താവ് നമ്മെ ഇന്ന് പേര് ചൊല്ലി വിളിച്ചതിനെ ഓർത്തുകൊണ്ട് സർവശക്തനായ ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ത്രിത്വൈക ദൈവത്തിന് നമ്മൾ കൈകളടിച്ച് നന്ദി പറയാം. ഈശോയെ നന്ദി പറയുന്നു, ഈശോയെ സ്തുതിക്കുന്നു കർത്താവേ, നന്ദി പറയുന്നു കർത്താവേ. നമുക്ക് വേണ്ടി അനുവാദം തന്ന നമ്മുടെ വികാരിയച്ഛനും അതുപോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും സഹായിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൊച്ചച്ഛനും ഇതുപോലെ നമ്മുടെ ഈ പള്ളി ശുശ്രൂഷ ജേസൺ ബ്രദറിനും ഒക്കെ നമുക്ക് ഇടവകയിലെ പ്രത്യേകിച്ച് കൈകാരന്മാർക്കും നമ്മെ സഹായിക്കുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ നാമത്തിൽ കൈകളടിച്ച് നമുക്ക് നന്ദി പറയാം.
ഇന്നത്തെ ശുശ്രൂഷക്കാരൻ നമുക്ക് വേണ്ടി കടന്നു വന്ന് ദിവസങ്ങളോളം നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങി കടന്നു വന്ന രണ്ട് സഹോദരങ്ങളുണ്ട്, ജോജു ബ്രദറും അതുപോലെ തന്നെ വിൻസെന്റ് ബ്രദറും. മനോഹരമായിട്ട് നമുക്ക് ശുശ്രൂഷ നയിക്കുകയും നമ്മെ ഈശോയുടെ സന്നിധിയിലേക്ക് ആനയിക്കുകയും ചെയ്ത, നമ്മുടെ ചിന്തകളെയും വിചാ വികാരങ്ങളെയും വിചാരങ്ങളെയും ഈശോ സന്നിധിയിലേക്ക് ആനയിക്കുകയും ചെയ്ത, ഈ രാവിലെ മുതൽ പത്ത് മണി മുതൽ പത്ത് മണി മുതൽ ഈ സമയം വരെ നമ്മെ സഹായിച്ച ഈ രണ്ട് സഹോദരങ്ങളെയും യേശുവിന്റെ നാമത്തിൽ നമുക്ക് കൈയടിച്ച് നന്ദി പറയുന്നു. സ്നേഹ സഹോദരങ്ങളെ, നിങ്ങൾ ഓരോരുത്തരോടും, പ്രത്യേകിച്ച് ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വന്ന് പങ്കെടുത്ത നമ്മുടെ ഇടവകയിലെ ഓരോ സഹോദരങ്ങളോടും, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഇതിൽ നമ്മെല്ലാവരും സഹായിച്ചവരോടും പ്രാർത്ഥിച്ചവരോടും ഈശോയുടെ നാമത്തിൽ പ്രത്യേകം നന്ദി പറയുന്നു. പ്രത്യേകിച്ച് നാളെ നമ്മൾ നടക്കുന്ന മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള ശുശ്രൂഷകളിലേക്ക് നിങ്ങൾ കടന്നു വരണമേ എന്ന് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
നേരവും.